നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ സന്തോഷകരമായിട്ടുള്ള ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്തയിലേക്ക്. സംസ്ഥാനത്ത് റേഷൻ കാർഡിൽ പേരുള്ള ആളുകളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. 10ഓളം സഹായങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ആരും തന്നെ നഷ്ടപ്പെടുത്തരുത്. ഈ ഒരു വീഡിയോ മുഴുവനായും കാണുക, മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനക്ഷേമ പദ്ധതികളെക്കുറിച്ചൊക്കെ അറിയുന്നതിന് വേണ്ടി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി നിരവധി സഹായങ്ങൾ ലഭ്യമാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായിട്ടുള്ള പഞ്ചായത്തുകളിലൂടെയാണ് ഈ ഒരു സഹായങ്ങൾ ലഭിക്കുന്നത്. പഞ്ചായത്തുകളിൽ രണ്ട് പദ്ധതികളിലൂടെയാണ് ഇപ്പോൾ സഹായങ്ങൾ നൽകി വരുന്നത്. അപ്പോൾ ഇതിനുള്ള അപേക്ഷാ ഫോമുകൾ നിങ്ങളുടെ പഞ്ചായത്തുകളിൽ നിന്ന് തന്നെ ലഭിക്കുന്നതാണ്. പ്രധാനമായും കാർഷിക ആവശ്യങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ, അതുപോലെ തന്നെ വ്യക്തിഗത ആനുകൂല്യങ്ങൾ എന്നിങ്ങനെ രണ്ട് രീതിയിലുള്ള സഹായങ്ങൾ ഓരോ ഗുണഭോക്താക്കൾക്കും ലഭ്യമാവുന്നതാണ്. രണ്ട് പദ്ധതികളിലുമായി 12ഓളം വിഭാഗങ്ങളിലേക്കാണ് ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നത്. നിങ്ങളുടെ അർഹതാ മാനദണ്ഡങ്ങൾ അനുസരിച്ച് നിങ്ങൾക്ക് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അർഹതയ്ക്കനുസരിച്ചുള്ള ആനുകൂല്യങ്ങളായിരിക്കും ഓരോ ആളുകൾക്കും അല്ലെങ്കിൽ ഓരോ ഗുണഭോക്താക്കൾക്കും ലഭ്യമാവുക. വീടുകളിൽ കറവ പശുക്കളുണ്ടെങ്കിൽ അവർക്ക് തീറ്റ വാങ്ങുന്നതിനുള്ള സഹായം, അതുപോലെ തന്നെ വനിതകൾക്ക് ആട് വളർത്താൻ ധനസഹായം തുടങ്ങിയവയൊക്കെ വ്യക്തിഗത ആനുകൂല്യങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. കുടുംബ വാർഷിക വരുമാനം 5 ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. അതുപോലെ തന്നെ കോഴി വളർത്തലിന് ആനുകൂല്യം ലഭിക്കും. സ്ത്രീ കുടുംബനാഥയായിട്ടുള്ളവർ, വിധവകൾ, തൊഴിൽ രഹിതരായിട്ടുള്ള ആളുകൾ, ഭിന്നശേഷിക്കാർ, മുൻപ് ഈ ഒരു ആനുകൂല്യമൊന്നും ലഭിക്കാത്തവർ തുടങ്ങിയവർക്കൊക്കെ തന്നെ ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നതിനുള്ള അർഹതയുണ്ട്. ഇവർക്കെല്ലാം തന്നെ ഈ ഒരു പദ്ധതികളിലേക്ക് അപേക്ഷ സമർപ്പിക്കുവാനും സാധിക്കും. 60 വയസ്സ് കഴിഞ്ഞ വൃദ്ധർക്ക് കട്ടിൽ ലഭിക്കുന്ന പദ്ധതി, പ്രത്യേക പരിഗണന ലഭിക്കേണ്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ്, ഭവന പുനരുദ്ധാരണത്തിന് ധനസഹായം എന്നിവയും ലഭ്യമാക്കുന്നുണ്ട്. വരുമാന പരിധി 2 ലക്ഷം രൂപയിൽ കവിയരുത് എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടവരായിരിക്കണം. വീടിൻ്റെ വിസ്തീർണം 100 ചതുരശ്ര മീറ്ററിൽ കൂടാനും പാടില്ല. ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകൾക്ക് വീൽ ചെയർ നൽകുന്ന പദ്ധതിയുണ്ട്. കൂടാതെ കിണറുകളുടെ ശുദ്ധീകരണത്തിന് സഹായം ലഭിക്കുന്നുണ്ട്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കിണർ റീചാർജിങ്. ഇതിനും തുക ലഭിക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ നിന്നും ആദ്യം തുക മുടക്കി ഈ ഒരു സംവിധാനമെല്ലാം റെഡിയാക്കിയ ശേഷം നമുക്ക് ചിലവായിട്ടുള്ള തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നൽകുന്ന രീതിയിലാണ് ഈ ഒരു പദ്ധതി ക്രമീകരിച്ചിരിക്കുന്നത്. പരമാവധി 8000 രൂപ വരെ ധനസഹായം ലഭിക്കുന്നതാണ് ഈ ഒരു പദ്ധതി. വീട്ടുവളപ്പിലെ കുളത്തിലെ മത്സ്യകൃഷിക്കും സഹായം ലഭിക്കും. വീടുകളിലെ മാലിന്യ സംസ്കരണ സംവിധാനത്തിനും 8000 രൂപ വരെ ധനസഹായം ലഭിക്കുന്നുണ്ട്. APL BPL വ്യത്യാസമില്ലാതെ ഈ ഒരു സഹായം ലഭ്യമാക്കുകയാണ്. വിശദ വിവരങ്ങൾക്ക് തൊഴിലുറപ്പ് പദ്ധതി ഓഫീസുമായി ബന്ധപ്പെടണം. തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും പ്രത്യേക മുൻഗണന ലഭിക്കുന്നതാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരം പദ്ധതികൾ ക്രമീകരിച്ചിരിക്കുന്നത് 8000 രൂപ വരെ സഹായം ലഭിക്കുന്ന രീതിയിലാണ്. ഇനി അടുത്തതായി കാർഷിക ആനുകൂല്യങ്ങളിൽ നെൽകൃഷിക്ക് സഹായം നൽകുന്നുണ്ട്. മാത്രമല്ല കാർഷിക ആവശ്യത്തിനുള്ള പമ്പ് സെറ്റ് വാങ്ങുന്നതിനൊക്കെ സഹായം ലഭ്യമാക്കും. സുഭിക്ഷ കേരളം പദ്ധതി പ്രകാരം മട്ടുപ്പാവിൽ പച്ചക്കറി കൃഷി ചെയ്യുന്നതിനായി വനിതകൾക്ക് ധനസഹായം നൽകുന്നുണ്ട്. ഇടവിള കൃഷിക്ക് പ്രോത്സാഹനമായും ധനസഹായം നൽകുന്നുണ്ട്. കൂടാതെ വനിതകൾക്കും ഫലവൃക്ഷ തൈകളും ലഭിക്കും. തെങ്ങ് കൃഷി, ജൈവവളം, പുഷ്പകൃഷി, കുരുമുളക് കൃഷി തുടങ്ങിയവയ്ക്കെല്ലാം തന്നെ സഹായം നൽകി വരുന്നുണ്ട്. വർഷവും ഇത്തരത്തിലുള്ള അപേക്ഷകൾ ക്ഷണിക്കാറുണ്ട്. അത് നിങ്ങളുടെ പഞ്ചായത്തുകളിൽ നിന്ന് തന്നെയാണ് അപേക്ഷകൾ ക്ഷണിക്കുക. നിങ്ങളുടെ പഞ്ചായത്ത് മെമ്പറുമായി സംസാരിച്ചാലും ഇത്തരത്തിലുള്ള വിശദാംശങ്ങൾ ലഭ്യമാക്കുന്നതാണ്. അപേക്ഷയോടൊപ്പം നിങ്ങളുടെ റേഷൻ കാർഡിൻ്റെ കോപ്പി, സ്ഥലത്തിൻ്റെ വിസ്തീർണം തെളിയിക്കുന്ന നികുതി രസീത്, ബാങ്ക് പാസ്ബുക്ക് എന്നിവയും ഉൾപ്പെടുത്തണം. അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം ഇതിൻ്റെ അന്തിമ ലിസ്റ്റ് പഞ്ചായത്ത് പ്രസിദ്ധീകരിക്കുന്നതാണ്. ഓരോ പഞ്ചായത്തിലും പദ്ധതികളിൽ വ്യത്യാസമുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പഞ്ചായത്തുകളിൽ ഏതൊക്കെ പദ്ധതികളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്, ഏതിനൊക്കെയാണ് ധനസഹായം ലഭ്യമാക്കുന്നത് എന്നുള്ളൊരു കാര്യം പ്രത്യേകം ചോദിച്ചറിയണം. അതിനുള്ള അപേക്ഷ ഫോമും കൈപ്പറ്റണം. പൊതുജനങ്ങളുടെ അറിവിലേക്കായി എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട, എല്ലാവർക്കും തന്നെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു അറിയിപ്പിൻ്റെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ്.